IPLന്റെ പുതിയ സീസണ് അടുത്ത മാസം തുടക്കം കുറിക്കാനിരിക്കെ നായകൻ സഞ്ജു സാംസണിന് പിന്നാലെ യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളിനും പരിക്കേറ്റത് രാജസ്ഥാൻ റോയൽസിനെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. കണങ്കാലിനേറ്റ പരിക്കിനെ തുടർന്ന് രഞ്ജി ട്രോഫിയുടെ സെമി ഫൈനലിൽ നിന്നും അദ്ദേഹം പിന്മാറിക്കഴിഞ്ഞു. പരിക്കിൽ നിന്നും മോചിതനാകുന്നതിനായി ഇപ്പോൾ ബാംഗ്ലൂരിൽ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിലാണ് ജയ്സ്വാൾ ഉള്ളത്. കൈവിരലിന് പൊട്ടലേറ്റ ശേഷം ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ സഞ്ജു നേരത്തെ തന്നെ വിശ്രമത്തിലാണ്. ഇതിന് പിന്നാലെയാണ് ജയ്സ്വാളിന്റെയും പരിക്ക് അവർക്ക് ഇരട്ട പകരമായിരിക്കുന്നത്. അടുത്ത മാസം 22-നാണ് IPLന് തുടക്കമാകുന്നത്. റോയൽസിന്റെ ആദ്യ മത്സരം തൊട്ടടുത്ത ദിവസം സൺറൈസേഴ്സ് ഹൈദരാബാദുമായിട്ടാണ്. ജയ്സ്വാളിന് ഈ മത്സരം കളിക്കാനാകുമോ എന്ന് ഇനിയും ഉറപ്പായിട്ടില്ല. ജയ്സ്വാളിന് പുറത്തിരിക്കേണ്ടി വരികയാണെങ്കിൽ ഒരു ബാക്കപ്പ് ഓപ്പണറെ റോയൽസിന് തീർച്ചയായും ടീമിലേക്ക് കൊണ്ടുവരേണ്ടതായി വരികയും ചെയ്യും. കഴിഞ്ഞ മെഗാലേലത്തിൽ അൺസോൾഡായി മാറിയ ചില താരങ്ങളെ റോയൽസിന് പരിഗണിക്കാവുന്നതാണ്. ബാക്കപ്പ് ഓപ്പണറായി അവർക്ക് നോട്ടമിടാവുന്ന മൂന്ന് പേർ ആരൊക്കെയാണെന്ന് നോക്കാം. ഡേവിഡ് വാർണർ. ഓസ്ട്രേലിയയുടെ മുൻ ഇതിഹാസ ഓപ്പണറും വെറ്ററൻ ഇടങ്കൈൻ ഓപ്പണറുമായ ഡേവിഡ് വാർണറാണ് രാജസ്ഥാൻ റോയൽസിന് ടീമിലെത്തിക്കാവുന്ന ഒരാൾ. IPLൽ ഏറെ അനുഭവസമ്പത്തുള്ള ബാറ്ററാണ് അദ്ദേഹം. ഇത് തീർച്ചയായും റോയൽസിന് പ്ലസ് പോയിന്റായി മാറുകയും ചെയ്യും. മാത്രമല്ല, ജയ്സ്വാളിനെ പോലെ ഇടങ്കൈൻ ബാറ്ററും കൂടിയാണ് വാർണർ. നേരത്തെ സൺറൈസേഴ്സ് ഹൈദരാബാദ്, ഡൽഹി ക്യാപിറ്റൽസ് ടീമുകളിലെ നിർണായക താരമായിരുന്ന വാർണറെ കഴിഞ്ഞ ലേലത്തിൽ ആരും വാങ്ങാൻ തയ്യാറായില്ല. IPLൽ 184 മത്സരങ്ങളിൽ കളിച്ചു കഴിഞ്ഞ അദ്ദേഹം 139 സ്ട്രൈക്ക് റേറ്റിൽ 6525 റൺസും വാരിക്കൂട്ടി. നാല് സെഞ്ചുറികളും 62 ഫിഫ്റ്റികളും ഇതിലുൾപ്പെടും. 7 സീസണുകളിൽ 500+ റൺസ് അടിച്ചെടുത്ത ബാറ്ററുമാണ് വാർണർ. വിരാട് കോഹ്ലിക്കൊപ്പം ഓൾ ടൈം റെക്കോർഡും പങ്കിടുകയാണ് അദ്ദേഹം. പൃഥ്വി ഷാ. ഇന്ത്യയുടെ മുൻ അണ്ടർ-19 ലോകകപ്പ് വിന്നിംഗ് ക്യാപ്റ്റനും വെടിക്കെട്ട് ഓപ്പണറുമായ പൃഥ്വി ഷായാണ് ഈ ലിസ്റ്റിൽ അടുത്തയാൾ. കഴിഞ്ഞ മെഗാലേലത്തിൽ 75 ലക്ഷം രൂപയായിരുന്നു താരത്തിന്റെ അടിസ്ഥാന വില. പക്ഷേ ഒരു ഫ്രാഞ്ചൈസിയും പൃഥ്വിയെ വാങ്ങാൻ താല്പര്യം കാണിച്ചില്ല. ഒരു സമയത്ത് ഇന്ത്യയുടെ ഭാവി സൂപ്പർ താരമായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്ന ബാറ്ററായിരുന്നു അദ്ദേഹം. പക്ഷേ സ്ഥിരതയില്ലായ്മയും ഫിറ്റ്നസ് പ്രശ്നങ്ങളും കളിക്കളത്തിന് പുറത്തെ വിവാദങ്ങളുമെല്ലാം പൃഥ്വിയുടെ കരിയർ തകർക്കുകയായിരുന്നു. എങ്കിലും തെറ്റുകൾ തിരുത്തി ശക്തമായ തിരിച്ചുവരവ് നടത്താൻ ഇനിയും അദ്ദേഹത്തിന് സാധിക്കും. പ്രായവും പൃഥ്വിക്ക് അനുകൂല ഘടകമാണ്. 2018 മുതൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഭാഗമായി അദ്ദേഹം 79 മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. 147 സ്ട്രൈക്ക് റേറ്റിൽ 1892 റൺസാണ് താരം സ്കോർ ചെയ്തത്. 14 ഫിഫ്റ്റികളും ഇതിലുൾപ്പെടും. ബെൻ ഡക്കറ്റ്. ഇംഗ്ലണ്ടിന്റെ ഇടങ്കയ്യൻ ഓപ്പണറും അഗ്രസീവ് ബാറ്ററുമായ ബെൻ ഡക്കറ്റാണ് രാജസ്ഥാൻ റോയൽസിന് നേട്ടമിടാവുന്ന താരം. അടുത്തിടെ സമാപിച്ച T20 ഏകദിന പരമ്പരകളിൽ ഇംഗ്ലണ്ടിന് ശ്രദ്ധേയമായ ചില പ്രകടനങ്ങൾ താരം നടത്തിയിരുന്നു. പേസ്, സ്പിൻ ബൗളിങ്ങിനെ ഒരുപോലെ അനായാസമായി നേരിടാൻ കഴിയുമെന്നതാണ് ഡക്കറ്റിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. IPL താരം ഇനിയും അരങ്ങേറിയിട്ടില്ല. എന്നാൽ ഓവറോൾ കരിയർ എടുത്താൽ 205 മത്സരങ്ങളിൽ നിന്നും 140 സ്ട്രൈക്ക് റേറ്റിൽ 5159 റൺസ് അടിച്ചെടുത്തിട്ടുണ്ട്. 31 ഫിഫ്റ്റികൾ ഇതിൽ ഉൾപ്പെടും. കഴിഞ്ഞ ബിഗ് ബാഷ് ലീഗിൽ 7 കളികളിൽ നിന്നും 154 സ്ട്രൈക്ക് റേറ്റിൽ 243 റൺസ് ഡക്കറ്റ് നേടിയിരുന്നു.